അതായത് ചക്രവ്യൂഹം. അതൊരു ഒരു ഒരു ലാബറിന്ത് ലേബറിന്ത് എന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രത്യേക ഒരു ഫോർമേഷൻ ഓഫ് ആർമിയാണ്.
അതാ പറഞ്ഞ ടൈം.
അപ്പൊ അതിൻ്റെ അകത്ത് പെട്ടിരിക്കുകയാണോ നെവിൻ?
യെസ്. ആ.
അപ്പൊ ശരി, നെവിനെ ഞാൻ പുറക്ക പുറത്തിറക്കി തരാം. ഇരിക്കും ഇരിക്കും.
ഓക്കെ.
വീണ്ടും ആ ട്രാക്കിലേക്ക് എത്തിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ നെവിന്, ആ ഉ ഈ ആ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നടക്കുന്നില്ല. ബാക്കി പൊരിക്കൽ അത് ഇന്നാണ്. നമ്മളെല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ പുറത്താക്കിയിട്ടില്ല, അയാളെ പുറത്താക്കാനും പോകുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ രണ്ടാഴ്ച എന്തെങ്കിലുമൊക്കെ തല്ലും വെക്കാനൊക്കെ വേണ്ടേ, അത് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ആ വിഷയത്തിലേക്ക് നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന പാൽക്കുപ്പിയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു കാര്യത്തിലേക്കാണ്. എന്തുകൊണ്ട് പാൽക്കുപ്പിയെ പുറത്താക്കി എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ചർച്ച. എല്ലാ ഗെയിമും നല്ല പോലെ കളിക്കുന്നു, നല്ല പോലെ അല്ല, പോയിന്റ് വാങ്ങിയിട്ട് ഏകദേശം ഫിനാലയിലേക്ക് എത്തിയൊരു മനുഷ്യനെ എന്തുകൊണ്ട് ഔട്ട് കംപ്ലീറ്റ്ലി ആയി എന്നുള്ളതാണ് സംശയമല്ലേ. ആ സംശയം ഇന്നലെ തന്നെ ലാലേട്ടൻ തീർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാലേ, ഈ പബ്ലിക്കിൽ നിന്നും ഒരു ഒപ്പീനിയൻ ചോദിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതിൽ ഒരു പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആ ഒരു ഫേവറിസം കാണിക്കുന്നില്ലേ ബിഗ് ലൂസ് എന്നുള്ളത്. അപ്പൊ തന്നെ ലാലേട്ടൻ ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഈ കാര്യം നിങ്ങൾ നിങ്ങൾ കേൾക്കൂ. ആ ഒരു കേൾവിയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു സാധനം കേറും.
മീരാബായിയുടെ ചോദ്യം നല്ലതാണ്. അങ്ങനെ തോന്നുന്നുണ്ടോ? അതിൻ്റെ അകത്തുള്ള ആൾക്കാരാണ് പറയണത് ബിഗ് ബോസിന് അയാളെയാണ് ഇഷ്ടം, അല്ലെ ഇയാളെയാണ് ഇഷ്ടം. നമ്മളൊരു ഷോയിൽ ഇത്രയും ദിവസം ഒരുപാട് ഗെയിംസും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ചില ആൾക്കാരെ നമ്മൾ വഴക്ക് പറയാം, അല്ലെങ്കിൽ ബിഗ് ബോസ് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇയാൾ ചെയ്താണ് ശരി എന്നൊക്കെ പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു തോന്നലാണ്. ഒരിക്കലും ഒരു ബിഗ് ബോസിന് ഒരാളോട് ഒരാ പ്രത്യേകത മമത ഉണ്ടായിട്ട് അയാളെ ജയിപ്പിക്കാനൊന്നും സാധിക്കില്ല. ഇത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർക്കാണ് ചില ആൾക്കാരോട് ഫേവറിസം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെന്താ ലാലേട്ട അപ്പടി ഒരു പേച്ച്? അനുമോളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്, ഇവിടെ അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അക്ബറിന്റെ വേണ്ടപ്പെട്ട ആളുകൾ ഇതിനകത്തുണ്ട് എന്നുള്ളത്. അത് കൃത്യമായിട്ടുള്ള കാര്യം തന്നെയല്ലേ? ഈ പകല് പോലെ, ഇപ്പൊ രാത്രിയാണ്, സോറി, ഈ രാത്രി പോലെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണിത്. അയാളുടെ ഏറ്റവും വേണ്ടപ്പെട്ട മനുഷ്യൻ, സുഹൃത്തായിട്ടുള്ള മനുഷ്യനാണ് നിങ്ങളുടെ എപ്പിസോഡിന്റെ ഡയറക്ടർ എന്നൊക്കെ ഇപ്പൊ പുറത്തെത്തിക്കഴിഞ്ഞു. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ ഇതൊക്കെ എത്ര പെട്ടെന്ന് ആളുകൾ അറിയും. അക്ബറിനെ നന്നായിട്ട് ഫേവർ ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ പൊരിക്കേണ്ട അവസരം കിട്ടിയിട്ട് പോലും ലാലേട്ടൻ പൊരിക്കല്ല ചെയ്തിട്ടുള്ളത്. ഒരു എണ്ണക്കെട്ട് തഴുകി തലോടി ഇരിക്ക് മോനേ എന്നാ പറഞ്ഞിട്ടുള്ളത്. പ്രൊമോ കാണുമ്പോ നമ്മൾ വിചാരിക്കും നെവിനെ ഊരിയിട്ട് അലക്കി അങ്ങ് അടിച്ച് പണ്ടാറടക്കിന്ന്. എന്ത് ഷാനവാസുഖാനോട് അന്ന് ചൂടായത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതിന്റെ ഒരു അംശം പോലും അയാളെന്നെ ആശുപത്രിയിലാക്കിയ ഈ ഒരു മനുഷ്യന് പറഞ്ഞില്ല, കൊടുത്തില്ല. നെവിൻ അവർക്ക് വേണം. നെവിൻ പോയി കഴിഞ്ഞാൽ കണ്ടന്റ് കിട്ടില്ല. പിന്നെ എങ്ങനെ പാൽക്കുപ്പി പോയി? വലിയ സംശയമാണല്ലേ.
അപ്പൊ നമ്മൾ അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ബിഗ് ലൂസ് എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയിൽ ഫേവറിസം കാണിച്ചത് ആര്യനെയാണ് എന്ന് ജനങ്ങൾ മുഴുവൻ തിരിച്ചറിയുന്നു. അക്ബറിന് വേറെ, പക്ഷെ ആര്യനെയാണ് എന്ന് മനസ്സിലാവുകയാണ്. അതെന്താണ്, ഓരോ ഗെയിമുകളിലാണെങ്കിലും ഓരോ കുൽസിത കൽസിത ചകൃത ചുകൃത പരിപാടികൾ ഇത്ര ദിവസം നടന്നില്ലേ, ആ കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിലും അവനൊരു പ്രത്യേക വാത്സല്യം കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ, <laughs> മോനെ എന്ന് പറഞ്ഞിട്ട്. അത് ബാക്കി കേൾക്കാം.
നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരാളുടെ ഒരാളെ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ല, അവർ എന്താണ് ചെയ്യുന്നത്, അവരുടെ ഗെയിം കണ്ടു വേണം നിങ്ങൾ വോട്ട് ചെയ്യാൻ എപ്പോഴും നമ്മളാണ് പറയാറുള്ളത്. അല്ലാതെ ബിഗ് ബോസിന് അങ്ങനെ ഒരു ഫേവറിസം ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. അങ്ങനെ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം ഉണ്ടാവില്ല.
ആർക്ക് ഗുണം ഉണ്ടാവില്ല? ഗുണം ഉണ്ടാവുമല്ലോ, ജയിച്ചു പോകുന്ന ആളുകൾക്ക് ഗുണമുണ്ടാവില്ലേ? എന്താ ലാലേട്ടാ ഇതൊന്നും അറിയാത്ത പോലെ പറയുന്നത്? നമുക്ക് തോന്നണമെന്നുള്ളത് ട്വന്റി ഫോർ ഇൻറ്റു സെവനും എപ്പിസോഡും കാണുന്ന നമ്മുടെ കുഴപ്പമാണ്, നമ്മുടെ കാഴ്ചയുടെ കുഴപ്പമാണ് ഫേവറിസം ഉണ്ട് എന്ന് പറയുന്നത് എന്നുള്ളത്. എത്രയെത്ര ഗെയിമിലാണ് ആര്യൻ എന്ന് പറയുന്ന ആ ഒരു ചെക്കനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തത്? ഒന്നും വേണ്ടടോ, ഇവൻ കൈ പൊക്കി എന്ന് പറയുന്ന ഒരു വിഷയം ഓർമ്മ നിങ്ങൾക്ക് എല്ലാവർക്കും? നൂറയും അനുമോളും സാബുമോനും കണ്ട വിഷയം നമുക്ക് കാണിച്ചു തന്നില്ല. അവിടെ ടെക്നിക്കൽ എററുകളൊന്നുമില്ല. അതുവരെ ആ ക്യാമറയിൽ ആ ഒരു സാധനം ഇവിടെ എത്തുന്നുണ്ട്, ആ സമയത്ത് തന്നെ അത് കേൾപ്പിച്ചു തരാം, അതാ നല്ലത്. നെക്സ്റ്റ് നാടകം വേണം.
നിങ്ങളാണ് പ്രൂവ് ചെയ്യേണ്ടത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കളിച്ച് പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ച് നിങ്ങളാണ് ചെയ്യേണ്ടത്.
ആര് ചെയ്യണം? പ്രേക്ഷകരുടെ ആരാധനയും ശ്രദ്ധയും ഇതൊന്നും തിരിക്കേണ്ടതും പിടിക്കേണ്ടതായിട്ടുള്ള ആവശ്യം അവിടെ ചില ആളുകൾക്ക് ഇല്ലായിരുന്നു. എന്തായാലും അതിന്റെ തീരുമാനമായി എന്ന് അറിയുന്നു, പാൽക്കുപ്പി ഔട്ട് കംപ്ലീറ്റ് എന്ന് അറിഞ്ഞത് കൊണ്ട് ഓക്കെ, അത് കഴിഞ്ഞു. ഇവിടെ പ്രേക്ഷകരിത് മനസ്സിലാക്കുന്നു, പ്രത്യേകം താല്പര്യങ്ങൾ ചില ആളുകളോടുണ്ട് ഈ ബിഗ് ലൂസിന് എന്നുള്ളത്. ഉടനെ തന്നെ അങ്ങെടുത്ത് കളഞ്ഞ്. പിന്നെ അതൊന്നും കൂടാതെ അക്ബർ എവിടേക്ക് ചാരി നിന്നിട്ടുണ്ടോ ആ ചാരലിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഔട്ടായി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അഭാനി ശരത്തൊക്കെ പാവം കിടന്ന് കരയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ പുറത്താക്കാൻ ഒരു പ്രത്യേകതര കഴിവുള്ളൊരു മനുഷ്യൻ കൂടിയാണ് അക്ബർ എന്നുള്ളത്. ഇനി ആ പോയിന്റിലേക്ക് ലാലേട്ടനും ബിഗ് ലൂസിനും ഇവനെ ഇനി വെച്ചോണ്ടിരുന്ന പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിയ ആ നിമിഷത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
അല്ലേ വേണ്ടേ?
അതെ അതെ അതെ, അത് കൊള്ളാം. അവന്റെ ഗെയിമായിരുന്നു. അവൻ ഇടയ്ക്കൊക്കെ കുറച്ച് കൈ ഇങ്ങനെ താഴെ വെച്ച് കാലിങ്ങനെ പൊക്കി.
ഇല്ല ഇല്ല, ബിഗ് ബോസ് പറഞ്ഞു മൈക്ക് എടുത്ത് മാറ്റാൻ. അപ്പൊ മൈക്ക് എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോ ഒരാളെ കൊണ്ടുവന്നപ്പോ ഞാൻ മൈക്ക് എടുത്ത് മാറ്റിയുള്ളൂ ബിഗ് ബോസ്.
പക്ഷെ ബിഗ് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു മൈക്ക് കൊണ്ടുവരുമ്പോ പെട്ടെന്ന് കൈ മാറ്റി ഇടണോ.
എനിക്കറിയില്ല ഞാൻ
ഇവൻ ഇങ്ങനെ കൈ റെസ്റ്റ് ചെയ്തോണ്ടിരുന്നു ലാലേട്ടൻ.
അത് കൊണ്ടുവരുമ്പോഴോ ഇല്ലെങ്കിൽ എപ്പോഴാ മാറ്റം നമ്മുടെ ഇഷ്ടമല്ലേ മൈക്ക്.
അത് എപ്പോഴാ മാറ്റേണ്ടത്? നമ്മളിഷ്ടല്ലേ, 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 അല്ല ലാലേട്ടാ? അല്ല, അവിടെ കൃത്യമായി ബിഗ് ലൂസ് പറഞ്ഞിട്ടുണ്ട് കൈ പൊക്കേണ്ട സമയം വളരെ പെട്ടെന്നായിരിക്കണം എന്നുള്ളത്. അനുമോള് നടന്ന് സാബുമാന്റെ അടുത്തുനിന്ന് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് കുറ്റി കടക്കണം, നാല് കുറ്റി. അത് ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒന്നര മീറ്റർ അപ്പുറം രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് മീറ്റർ ആറ് മീറ്റർ അപ്പുറത്താണ് അനുമോള് വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവൻ ഒരു കൈ വിട്ടു.
അത് കഴിഞ്ഞ് നേരാക്കി അടുത്ത കൈയും വിട്ടു. ഇത് കാണിച്ചു തന്നില്ല ലാലേട്ട ഞങ്ങൾക്കും എപ്പിസോഡിലും എന്നുള്ളതാണ്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ഞങ്ങളെ പോലെ ആളുകൾ പൊട്ടന്മാരാക്കരുത് ലാലേട്ട, പൊട്ടന്മാരാക്കരുത്. അതുവരെ അവനെ കുരിശിൽ തറച്ചതുപോലെ ഒരു ആംഗിളിൽ ഒരു ക്യാമറ കൃത്യമായി ആര്യനെ കാണിക്കുന്ന ക്യാമറ ഒറ്റയടിക്കാണ് മാറ്റിക്കളഞ്ഞത്. വിസ്മയമാണത്, വിസ്മയം മാഞ്ഞുപോയി. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി. ആളുകൾ എല്ലാവരും പറയാൻ തുടങ്ങി, സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി തുടങ്ങി ആര്യന് ഫേവറിസം കാണിക്കുന്നു എന്നുള്ളത്. ആ ഒരു ഗെയിം മാത്രമല്ല, ഒരുപാട് ഗെയിമിൽ ഏറ്റവും അവസാനം അവന്റെ അവനോട് ഏറ്റവും ദേഷ്യം തോന്നിയൊരു ഗെയിമാണ് ഇപ്പൊ ലാസ്റ്റ് ആ കാറിനകത്തുള്ള ആ വിനോദയാത്ര പണ്ടാറങ്ങിയ കാറ്. ഓഹ്, അവനിരിക്കാം, വൃത്തിയിലിരിക്കാം, പക്ഷെ അവൻ കെടുന്ന് കുത്തി മറിഞ്ഞിട്ട് അയ്യയ്യ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിരുന്നവൻ. എന്നിട്ട് സപ്പോർട്ട് അവൻ പറഞ്ഞു കേട്ടില്ലേ, കൈ എപ്പോഴും നോക്കണത് നമ്മളല്ലേ തീരുമാനിക്കാന്ന്. അപ്പൊ ബിഗ് എന്തോ ഉണ്ടാക്കിയുള്ളതാ.
അനുമോൾ, അനുമോളല്ലേ മൈക്ക് കൊണ്ട് കൊടുത്തേ?
അത് മൈക്ക്, അതായത് ഇപ്പോ ഇല്ലില്ല, ആ, പുള്ളി
അതായത് അങ്ങനെ പോയിട്ട് ഇങ്ങനെ നിന്നോ?
ആ നിന്നു നിന്നു, പ്രോമിസ് നിന്നു ലാലേട്ടാ.
ഏയ് ഏയ്, ഇല്ല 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 ഇല്ല.
ആര്യൻ എന്നാന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കി ലാലേട്ടാ.
അത് നീ കൈ പൊക്കിയതുകൊണ്ടാണ് നിന്നത്.
ഭയങ്കര സ്മാർട്ടാണ് ഈ അനുമോള്.
ഏയ്, അത് ക്യാമ അവിടെ ഉണ്ടാവും.
എങ്ങനെയെങ്കിലും എന്നെ പുറത്താക്കാൻ വേണ്ടി വിചാരിച്ചു, പക്ഷെ നടന്നില്ല അത്.
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായില്ല. നിങ്ങൾ നന്നായിട്ട് കളിച്ചത്, നിങ്ങൾ എല്ലാവരും നന്നായിട്ട് ആ സമയത്ത് കളിച്ചതുകൊണ്ട്
Well tried Anumol, well tried. സാരില്ല സാരില്ല.
അനുമോള് പറഞ്ഞ കേട്ടാ, അങ്ങനെ ഒന്നുമല്ല സംഭവിച്ചത്, അതൊക്കെ ആ ക്യാമറയിൽ ഉണ്ടാകും എന്നുള്ളത്. ആ ഒരു ക്യാമറയിലില്ല, ക്യാമറ ഇവര് മാറ്റി, ആംഗിള് മാറ്റി, നമ്മളും കാണുമപ്പോ. അത് ഇവര് സംസാരിച്ചില്ലെങ്കിൽ, ഇവിടെ സംസാര വിഷയം ആയില്ലെങ്കിൽ അത് സംസാരിക്കാനോ ഒന്നിനും പിന്നെ ലാലേട്ടൻ വരില്ല കേട്ടോ. ഇത് ഇത് ചർച്ച ചെയ്യാൻ ലാലേട്ടന് തോന്നി എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചർച്ചയായി എന്നുള്ളതാണ്. അവൻ ഓരോ ഗെയിമിലും ഇമാതിരി ഉളത്തരം കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ആ പൗഡർ വീഴുന്ന പരിപാടിയില്ലേ, ഇങ്ങനെ കൈ പൊക്കി പിടിച്ചിരിക്കുന്നത്, ആ ഒരു ഗെയിമില് സാബുമാൻ എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം ഹൈറ്റ് ഉള്ള വ്യക്തിയാണ്. പക്ഷെ അയാളുടെ കൈ വെച്ചിരിക്കുന്ന നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടോ, അയാളുടെ കൈ ഇതാ ഇത്രത്തോളം നല്ല ഉയർത്തി പിടിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആര്യന് ആര്യന്റെ ഹൈറ്റിനേക്കാളും ഇത്ര അടുത്ത്, അതായത് കൈ ഫുള്ള് പൊക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ നിന്നിരുന്ന ആള് ഇങ്ങനെ നിന്നിരുന്നു. അത് കൂടാതെ കാലിന്റെ മുട്ടിൽ സപ്പോർട്ട് ചെയ്തിട്ട് നിന്നിരുന്നത്. ഓക്കെ, ഓരോ ഗെയിം എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ ഓരോന്നിലും ഇപ്പം വിട്ടിത്തരം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ചെറിയ കട്ടെടുത്ത് വെച്ചിട്ട് പോണ സാധനത്തിലും ഒരുപാടുണ്ട്. അതേപോലെ തന്നെ മീൻ മുള്ള് വെക്കുന്നതിലും ഒരുപാട് മണ്ടത്തരം ചെയ്തിട്ടുണ്ട്. മണ്ടത്തരല്ല, അവൻ മനഃപൂർവ്വം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു കൂട്ടമായിട്ട് ചോദിക്കൽ തുടങ്ങിയപ്പോഴാണ് അത് ബിഗ് ബോസ് ഇത് ചോദ്യം ചെയ്തെന്നുള്ളതാണ്. കഴിഞ്ഞ ആ ഒരു ടാസ്കിൽ പാവം സാബുമോൻ ജയിച്ചിരുന്നാടോ ഈ മണഗുണാഞ്ചക്കാരനാ.
അത്രയും മണിക്കൂർ നിന്നിട്ട് ഞാൻ
ശരി, നമുക്ക് ഇത് കണ്ടുപിടിച്ച ആളെ പറയാം. നൂറ, നൂറയാണല്ലോ ഇത് കണ്ടുപിടിച്ചത്. എന്തായിരുന്നു?
എന്ത് ഇവൻ കള്ളകളി കളിക്കുന്നതാ ഇവന് ഇടക്കിടക്ക്.
ആ, കള്ളക്കളിയായിരുന്നു അത്, അതോ അറിയാതെ പറ്റിയ എന്താ?
ഇതാണ് വെളുപ്പിക്കല്. കള്ളക്കളി ആയിരുന്നോ അതോ വെറുതെ പറ്റി അറിയാതെ പറ്റിയാന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് ലാലേട്ട. ഇതാണ് ഇതാണ് ലാലേട്ട ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് ലാലേട്ട. എന്താ ലാലേട്ട, എന്നിട്ട് ഫേവറിസം ഇല്ല പോലും. കൊള്ളാം.
ആ, അത് ആക്ച്വലി മൈക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമ്പോഴേക്ക് ഇവൻ ഒരു വട്ടം കൈയെടുത്ത് ഇവളവിടെ എത്തിയിട്ടുണ്ടായില്ല.
കൈയിടാൻ, മൈക്കിടാൻ മൈക്കിടാൻ എടുക്കണ്ടേ?
ആ, അതായത് അവിടെ എത്തിയില്ല.
സത്യത്തിൽ ലാലേട്ട ലാലേട്ട അവരെ പൊട്ടന്മാരാക്കുകയാണോ അതോ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുകയാണോ ചോദിക്കുകയാണ്. ലൈവിലും ഞാനത് കണ്ടതാണ്. ഇവൻ കൈയെടുത്തു എന്ന് നൂറ് ഒരു തവണ പറഞ്ഞ്, രണ്ട് തവണ പറഞ്ഞ്, മൂന്ന് പേര് ഒരുമിച്ച് പറഞ്ഞു. മൈക്ക് ഇടാൻ വേണ്ടി കൈ പൊക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ എത്ര ദൂരത്താ നിന്നിരുന്ന ലാലേട്ട. ലാലേട്ടൻ ഇത് കാണുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ലാലേട്ടൻ അങ്ങനെയല്ലേ പറയാ. കൊള്ളാം.
ഞാൻ കണ്ടതെന്താ വെച്ചാൽ, ഞാൻ കണ്ടത് കേട്ടോ, എനിക്കറിയില്ല. മൈക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുത്തപ്പോ ഇവൻ അപ്പോഴേക്കും കൈ എടുത്ത്, എന്നിട്ട് പിന്നെ പിടിച്ച് മൈക്ക് എത്തിയിട്ടില്ല. അപ്പൊ എന്താണ് ഇവള് മൈക്ക് രണ്ടാമത് അവിടെ എത്തി കൊടുത്തപ്പോ എന്താക്കി, രണ്ടാമത് കൈ ഇങ്ങനെ ആക്കി ഇട്ട് വേഗം വെച്ച്.
ഇതാണ് കറക്റ്റ് ക്ലാരിറ്റിയിലുള്ള ഒരു കാര്യം. ഓക്കെ, എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോ സംസാരിക്കുന്ന കാര്യത്തിൽ അനുമോളൊക്കെ പക്ക കടമാണ് കേട്ടോ. കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയാൻ അറിയില്ല എന്നുള്ളതാണ്. ഇവിടെ ബാക്കിയുള്ള ആളുകൾ അതിൽ ഇന്ററാക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇടപെടുന്നുണ്ടെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് പറയണം, ഒറ്റ സ്റ്റാൻഡിൽ പറയണം. ആ സ്റ്റാൻഡിൽ പറയാൻ അനുമോൾക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് കൈ എപ്പോ പൊക്കണം ഞാനല്ലേ തീരുമാനിക്കാന്നൊക്കെ പറയുമ്പോൾ അനുമോൾക്ക് ഒരു സ്പേസിൽ ലാലേട്ടൻ കൊടുത്തുക പറയാം. അതിനിടയിൽ അവൻ കയറി പറയുമ്പോൾ അത് കറക്റ്റ് പറഞ്ഞ് പോയിന്റ് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവ് ഇവർക്കില്ല. നേരെ തിരിച്ച് അക്ബറൊക്കെ അത് കറക്റ്റായിട്ട് ഇടപെടലും അത് കറക്റ്റ് പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാ. അല്ല, ഈ സീസണിലെല്ലാം ഏകദേശം കണക്കാണ് എന്തായാലും പറയാണ്. ഇനിയിപ്പോ ഷാനവാസ് പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഷാനവാസ് ശരിക്കും ഇതൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കും. അനീഷേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു വാക്ക് തന്നെ ഒരു മൂന്ന് തവണ പറയും, എന്നാലും കാര്യം പറയില്ല എന്നല്ല, എന്തുണ്ടെങ്കിലും ലാലേട്ടൻ അനീഷിനോടാ ചോദിക്കാറ്. അപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് പറഞ്ഞ് ഫലിപ്പിക്കാൻ ഒരാൾക്കും കഴിവില്ല.
അപ്പൊ അതിന്റെ ആവശ്യമല്ലായിരുന്നു, ഇവളവിടെ എത്തിയിട്ട് ഇങ്ങനെ കൈ എടുത്താ മതിയായിരുന്നു എന്ന് തോന്നി. രണ്ട് പ്രാവശ്യം എടുത്തു.
ആര്യൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ചേട്ടാ, ഞാൻ വിചാരിച്ചു അനുമോള് മൈക്ക് ഇങ്ങനെ കൊടുക്കാൻ പോവാ, പക്ഷെ അവൾ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
ഇല്ല ഇല്ല, അങ്ങനല്ല.
അപ്പൊ അത് ഞാൻ സി എനിക്ക് കൈ ഊരണമെങ്കിൽ അപ്പൊ തന്നെ ഞാൻ കൈ ഊരിയാനെ.
എന്ത് പൊട്ടത്തരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അനുമോൾ അവിടെ എത്തിയിട്ടില്ല. എത്തുന്നതിന്റെ മുന്നത്തെ കാര്യമാണ് ഈ പറയുന്നത്. എത്തുന്നതിന് മുന്നേ ആ അനുമോൾ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഇട്ടിരുന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളിത് കണ്ടോണ്ടിരുന്നതല്ലേ. അവരതിന് മുന്നേ തന്നെ അനുമോൾ അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ അവർ പറയുന്നുണ്ട് ഇവൻ കൈ പൊക്കി കൈ വിട്ടു എന്നൊക്കെ. ഇനി ഈ ഡയലോഗ് ഒന്ന് കേട്ടോക്കെ.
മൈക്കിന് വേണ്ടിയായിരുന്നു, അത് ഭയങ്കര ഒബ്വിയസ് ആണ്.
ആ മൈക്കിന് വേണ്ടിയിട്ടാണെങ്കിൽ വലിയ ഒബ്വിയസ് ആണ്. എടാ നീ കൈ കടഞ്ഞിട്ടാണ് കൈ അവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്. രണ്ട് കൈ മാറ്റിയിട്ടുണ്ട്, കാലിടക്കിടക്ക് പൊക്കിയിട്ടുണ്ട് എന്നുള്ളത് നൂറയും ചൂണ്ടിക്കാണിച്ചതാ. ശരിക്കും ഈ ആ ഒരു ഗെയിമിൽ അവനെ ഔട്ടാക്കണമായിരുന്നു, അവിടെ സാബുമോൻ എന്ന് പറയുന്ന വ്യക്തിയെ വിജയിപ്പിക്കണമായിരുന്നു. അത് ഇപ്പൊ പോലും ലാലേട്ടൻ ചെയ്യാൻ പറ്റും. ആ ഗെയിമിൽ വിജയിച്ചിരിക്കുന്നത് ആര്യനല്ല, പകരം സാബുമാനാണ്. അതായിരുന്നു പറയേണ്ടിയിരുന്നത്. ആ പോയിന്റ് വെട്ടി മാറ്റണമായിരുന്നു. അതൊന്നും ലാലേട്ടൻ ചെയ്തില്ല. ഇനി സപ്പോർട്ട്.
കാണുന്ന ജനങ്ങൾ
അല്ല, അത് കഴിഞ്ഞ് എത്ര സമയം നിന്നു? അത് കഴിഞ്ഞ് ഒരുപാട് സമയം നിന്നില്ലേ?
ഒരുപാട് സമയം നിന്നു ലാലേട്ടാ, ഒരു മൂന്നാല് മണിക്കൂർ നിന്നു അതിനായിട്ട്.
കാല് പൊക്കുന്നുണ്ടായിരുന്നു ഷൂ.
കാല് പൊക്കുണ്ടായിരുന്നു എന്ന് അതിന്റെ അടിയിൽ അനുമോള് പറയുന്നുണ്ട് അല്ലെ? ആ കൈ അവിടെ ഗ്യാപ്പ് കിട്ടുകയാണ്. ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ ഒന്ന് കൈ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് രക്തോട്ടമൊക്കെ തന്നു കഴിഞ്ഞാൽ സംഭവം സെറ്റല്ലേ, വീണ്ടും നിന്നൂടെ. അതിലാ പാവ സാബുമോൻ മാത്രം നൂറ് ശതമാനം കൊടുത്തു. അയാൾ വല്ലാത്ത അവസ്ഥ.
എനിക്ക് വ- ആ സമയത്ത് ഗീവ് അപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ ഞാൻ കൈ മാറി അവിടെ നിന്ന് ഇറങ്ങിയേനെ. പക്ഷെ എനിക്കത് ഭയങ്കര ഒബ്വിയസ് ഗ്ലിച്ച് ആയിട്ട് തോന്നി തോന്നി മൈക്ക് കൊടുക്കാൻ വന്നപ്പോ ഞാൻ ആ മൈക്ക് എടുക്കാൻ വേണ്ടി മാത്രം.
പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും അപ്പുറത്തിരുന്നാൾ ഇത് കൊണ്ടുപോയില്ലേ നൂറ?
അതെ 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 അതെ. എന്നാലും കുറച്ചെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ ആ ഗെയിമിൽ ഇനിയല്ല ജയിച്ചത് ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ആ പോയിന്റ് മാറ്റി കൊടുക്കുകയായിരുന്നു വേണ്ടത്. അതല്ല ചെയ്തത്, വിഷയം മാറ്റിയാവുന്നു, പെട്ടെന്ന് കൺവേർട്ട് ചെയ്തു. എനിക്ക് ഭയങ്കര ഇത് തോന്നി അത് തോന്നി എന്നൊക്കെ. എന്ത് വാട ഇത്, നീ അത് ഇറങ്ങി പോവായിരുന്നു വേണ്ടിരുന്നത്. ബാക്കിയുള്ള ആളുകളില്ലാതെ പോയത് നിന്റെ ഭാഗ്യമാണ്. അനീഷേട്ടനൊക്കെ ഉണ്ടായിരുന്നത് നിന്റെ കഥ കഴിഞ്ഞേനെ.
ഒരു special congratulation.
Thank you Lalita, thank you so much.
എല്ലാവരും നന്നായിട്ട് കളിച്ചു, എല്ലാവരും.
എല്ലാവരും നന്നായിട്ട് കളിച്ചു, എല്ലാവരും നന്നായിട്ട് കളിച്ചു എന്റെ ലാലേട്ടാ. ബിഗ് ലൂസ് പ്രത്യേകം എടുത്തു പറയേണ്ടി വരും. എല്ലാ ഗെയിമിലും ആര്യനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. വിഷയം മാറ്റാൻ നേരെ നൂറയ്ക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് കത്തിച്ച് കളഞ്ഞു, അത്രേ ഉള്ളൂ. നല്ല ഫെയർ ആയിട്ട് ഗെയിമിലൊക്കെ കളിക്കുന്ന ഒരു മനുഷ്യൻ, തല്ലുണ്ടാക്കാതെ കളിക്കുന്ന മനുഷ്യൻ, അത് സാബുമാനാണ് കേട്ടോ. ഞാൻ കാര്യമായിട്ട് പറയാം, അയാളുടെ ഗെയിമുകളൊക്കെ കാണുന്ന ഏതൊരു വ്യക്തിയും മനസ്സിലാവും അയാളെ വൃത്തിക്ക് കളിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്തായാലും പാൽക്കുപ്പി ഔട്ടാവുള്ള കാരണം നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒന്നേ ഒന്നാണ്. അതായത് ജനങ്ങൾ മനസ്സിലാക്കുന്നു ഈ ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു പ്രത്യേക വാത്സല്യവും സ്നേഹവും ബിഗ് ബോസ് കാണിക്കുന്നു എന്നുള്ളത്. അത് ഇനിയും തുടർന്നു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിനെ നന്നായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പാൽക്കുപ്പി എടുത്ത് കളഞ്ഞത്. അത് പിരിഞ്ചു പോച്ച്, പാല് പിരിഞ്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നിനും പറ്റില്ല, എടുത്ത് കളയണം. അങ്ങനെ അത് എടുത്ത് കളഞ്ഞതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നെവിനെ ഇന്ന് ബാക്കി പൊരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും വിശ്വസനീയമായിട്ടുള്ള ഒരുപാട് ഉറവിടങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കിടക്കുന്നുണ്ട്. ഒരാളങ്ങ് ലണ്ടനിലാട്ടോ, ലണ്ടനിലുള്ള ഒരു വിദ്വാനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ന് എവിക്ഷനിൽ ഔട്ടായിരിക്കുന്നത്, പേരൊന്നും പറയുന്നില്ല, പക്ഷെ ഇന്ന ആളാണ് കേട്ടോ എന്നുള്ള സൂചന തരിക. സൂചന പച്ചക്കാണ്ട് പറയുകയാണ് പേര് പറയുന്നതിന് പകരമായിട്ട്. അതുകൂടാതെ തന്നെ രണ്ടു മൂന്നാല് പേജുകളുണ്ട്. ആ രണ്ടു മൂന്നാല് പേജുകളൊന്നും ഞാൻ കൊണ്ടുവരുന്നില്ല. ആ പേജുകളിൽ കൂടെ പറയുന്ന കാര്യങ്ങളും കൂടി ഇതൊക്കെ തന്നെയാണ്. ഷൂട്ട് ഇന്ന് കഴിഞ്ഞു, ഇന്നാൾ ഔട്ട്, ടും ടും ടും, അങ്ങനെ ഒരുപാട് നടക്കുന്നുണ്ട്. ഇത് ഇവർക്ക് കിട്ടുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രേക്ഷകരുടെ അതിനുള്ളിലുള്ള കുറെ ആളുകളുണ്ടല്ലോ പ്രേക്ഷകരായിട്ട്, അവരിൽ നിന്നാണെന്ന് തോന്നുന്നു. ആ എന്തായാലും കൊള്ളാം, ആളുകളൊക്കെ അത് മുൻകൂട്ടി തന്നെ അറിയുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളുടെ ഒരു പി ആർ ചേച്ചി ഉണ്ടല്ലോ, ഡോക്ടർ രേവതി തമ്പുരാട്ടി, അവരും കുറെ കാര്യങ്ങൾ ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഞങ്ങൾ അറിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വോയിസ് ഒക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്തായാലും ഞാനതൊന്നും നോക്കാൻ നിന്നിട്ടില്ല. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോ ലാലേട്ടൻ പറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമായി നമുക്ക് മനസ്സിലായിട്ടുണ്ട് ആരെയാണ് എടുത്തു കളഞ്ഞത്, എന്തിനാണ് എടുത്തു കളഞ്ഞത്. ജനങ്ങളത് മനസ്സിലാക്കിയതുകൊണ്ട് എടുത്തു കളഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ഹൈപ്പ് കുയിപ്പ് എന്നൊരു സാധനം ഉണ്ട് കേട്ടോ, ഈ കമന്റിന്റെ അപ്പുറത്ത് ഇങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ കിട്ടും. അതും കൂടിയൊക്കെ ചെയ്തോളി, ഞാനതൊന്നും പറയാറൊന്നുമില്ല, എന്നാലും കിടക്കട്ടെ. അപ്പൊ വീണ്ടും വേറെ പുതിയ അപ്ഡേഷൻ ആയിട്ട് അതിലേക്ക് സന്ധ്യപ്പെടുമ്പോൾ സൈനിങ് ഓഫ്.